ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ രണ്ടാമത്തെ ആഴ്ചയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ ആഴ്ച. കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി, കുഷ്ഠരോഗി സൗഖ്യം അനുഭവിച്ചതിന് ശേഷം ലോകം മുഴുവൻ അവന്റെ സൗഖ്യത്തെ പ്രഘോഷിച്ചുകൊണ്ട് എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു അനുഭവങ്ങളിലൂടെ നടന്നു നീങ്ങി. എന്നാൽ ഈ അത്ഭുതം കഴിഞ്ഞ് അവസാനം നാം കാണുന്നത് യേശു തമ്പുരാൻ നിർജ്ജന പ്രദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്നതാണ്. യേശു തമ്പുരാന്റെ ജീവിതം നാം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് തന്റെ ജീവിതം ആരംഭിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. നിരന്തരമായ ദൈവിക സംസർഗത്തിലൂടെ നടന്നു പോകുന്ന ഒരു അനുഭവം. ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ഏകാന്തതയാണ്. ആരുമില്ലാതെ ദൈവസന്നിധിയിൽ ദൈവ സംസർഗത്തിൽ ഇരിക്കുന്ന ഒരു അനുഭവം. 40 ദിവസം ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ മാലാഖമാർ ഇറങ്ങി വന്ന് ശുശ്രൂഷിക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ സ്വർഗീയ അനുഭവം ആസ്വദിക്കുവാൻ, സ്വർഗത്തിലെ ദൈവത്തിന്റെ കൃപ അനുഭവിക്കുവാൻ, ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു അനുഭവം ആസ്വദിക്കുവാൻ നിർജ്ജന പ്രദേശത്ത് ആരുമില്ലാതെ ഒറ്റയ്ക്കിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നാം ആഴ്ചയിൽ ദൈവസന്നിധിയിൽ ആരാധനയ്ക്ക് കടന്നു പോകുന്നുണ്ട്. ആരാധന അർപ്പിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് ദൈവത്തെ ആരാധിക്കുന്നത്. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് നാം കടന്നു പോകാറുണ്ട്. കടന്നു പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത്. പ്രാർത്ഥനാ യോഗങ്ങളിൽ നമ്മൾ കടന്നു പോകാറുണ്ട്. എല്ലാവരും ഒരുമിച്ചാണ് പാടുന്നത്, പ്രാർത്ഥിക്കുന്നത്, വചനം ശ്രവിക്കുന്നത്. എന്നാൽ ഏകാന്തതയിൽ ഒരുമിച്ച് ദൈവത്തോട് കൂടിയിരിക്കുവാൻ നമുക്ക് ഇടയാകുമ്പോൾ ഒരു സ്വർഗീയ ദർശനം നമുക്ക് ആസ്വദിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഒറ്റയ്ക്ക് നാം ദൈവവുമായി സംസാരിക്കുമ്പോൾ ഒരു ദൈവിക ശക്തി നമുക്ക് ആസ്വദിക്കുവാൻ, അനുഭവിക്കുവാനായിട്ട് ഇടയായിത്തീരും. യാക്കോബ് തന്റെ അപ്പന്റെ ഭവനത്തിൽ നിന്നും അപ്പനെ പറ്റിച്ച് സഹോദരനെ പറ്റിച്ച് ഓടുന്ന ഒരു യാത്ര നമുക്ക് ഉൽപ്പത്തി പുസ്തകം നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവൻ ഒറ്റയ്ക്കാണ് ഓടുന്നത്. ദൈവത്തെ നോക്കിക്കൊണ്ടാണ് അവൻ ഓടുന്നത്. അമ്മയുടെ സഹോദരന്റെ ഭവനത്തിലേക്കാണ് അവൻ ഓടുന്നത്. ഓടി ഓടി മടുത്തു കഴിയുമ്പോൾ രാത്രി വൈകി അവൻ കിടന്ന് ക്ഷീണിച്ച് കിടക്കുവാൻ ആഗ്രഹിച്ച് കിടന്നുറങ്ങുവാൻ അവൻ ആഗ്രഹിക്കുമ്പോൾ ഒരു കല്ലെടുത്ത് തലയിണയായി വെച്ച് ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഒരു യാക്കോബിനെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അവൻ കിടന്നുറങ്ങുമ്പോൾ സ്വർഗം തുറന്നിരിക്കുന്നതും സ്വർഗത്തിലെ ദൂതന്മാർ അവന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരികയും കയറിപ്പോവുകയും സ്വർഗത്തിലേക്ക് കയറിപ്പോവുകയും ചെയ്യുന്നത് അവൻ കാണുന്നത് നമുക്ക് അവിടെ ദർശിക്കുവാനായിട്ട് കഴിയുന്നു. പ്രിയമുള്ളവരെ, ഒറ്റയ്ക്ക് സ്വർഗത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ സ്വർഗം നമ്മുടെ അടുക്കിലേക്ക് ഇറങ്ങി വരുന്നത് നമുക്ക് ആസ്വദിക്കുവാനായിട്ട് ഇടയായിത്തീരും.
അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാർ ഏകാന്തതയിൽ മൗനമായി ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്നത്. മൗനമായി നാം ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ഒരു വലിയ ദൈവിക ശക്തി നമുക്ക് ആസ്വദിക്കുവാൻ ഇടയായിത്തീരും. കാലം ചെയ്ത പൗലോസ് ദ്വിതീയൻ ബാവ തിരുമനസ്സുകൊണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു അനുഭവമുണ്ട്. മാസത്തിൽ 24 മണിക്കൂർ സമയം ഞാൻ എൻ്റെ ദൈവവുമായിട്ട് എന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അനുഭവം. അതെൻ്റെ ജീവിതത്തിൽ മുടക്കം വന്നാൽ ഞാൻ അടുത്ത മാസം ഇരിക്കുമ്പോൾ മുടക്കം വന്ന തലേ മാസത്തെ ദിവസം കൂടെ ചേർത്ത് 2 ദിവസം ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു അനുഭവം. ആ പിതാവിൻ്റെ മുഖം ഞാൻ കാണുമ്പോൾ ഉള്ള അനുഭവത്തിൽ നിന്നും വ്യത്യസ്തമായി ഓരോ ദിവസവും ശോഭിച്ചുകൊണ്ടിരുന്ന ഒരനുഭവം, ശോഭ വർദ്ധിച്ചുകൊണ്ട് വന്ന അനുഭവം ഞാൻ ഇന്നും ആസ്വദിക്കുന്നുണ്ട്. ഇന്നും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, എന്നെ അധികം സ്നേഹിച്ചിട്ടുള്ള പിതാവാണ്. ഞാൻ ആ പിതാവിൻ്റെ കരങ്ങൾ ചേർത്ത് പിടിച്ച് ഏറെ ദിവസങ്ങൾ നടന്നിട്ടുണ്ട്. എൻ്റെ ശിരസിന്മേൽ കരം വെച്ച് പ്രാർത്ഥിച്ച് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞതും ഇങ്ങനെയാണ്: ദൈവസന്നിധിയിൽ മൗനമായിരുന്ന് പ്രാർത്ഥിച്ച് സ്വർഗം തുറന്നിരിക്കുന്നത് കാണുവാൻ ഇടയാകണം. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ പിതാക്കന്മാർ കാണിച്ചു തന്ന പാതയിലൂടെ നടന്നു നീങ്ങാം. മൗനമായി ദൈവം കാണിച്ചു തന്നതുപോലെ ഏകാന്തതയിൽ ഒരുമിച്ച് സ്വർഗത്തിലേക്ക് നോക്കിയിരിക്കുവാൻ, ദൈവവും നാമുമായിട്ട് സംസർഗം നടത്തുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.